രണ്ടായിരത്തി പതിനാറിൻ്റെ ആദ്യ പകുതിയിലെ കണക്കനുസരിച്ച് ലോകത്ത് വിൽക്കപ്പെടുന്ന സ്മാർട്ട് ഫോണുകളിൽ എൺപത്തിനാല് ശതമാനവും ആൻഡ്രോയിഡ് ഫോണുകളാണ്. ആൻഡ്രോയിഡ് ഫോണുകൾ അല്പം പഴക്കം ചെന്ന് കഴിഞ്ഞാൽ പിന്നെ തുടക്കത്തിലെ അത്രയും വേഗത കാട്ടാറില്ല എന്ന് നിരവധി പേർ പരാതിപ്പെടാറുണ്ട്. അതിനാൽ ആൻഡ്രോയിഡ് ഫോണുകളുടെ വേഗത വർദ്ധിപ്പിക്കാനുള്ള എട്ട് സൂത്രപ്പണികളാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ആദ്യമായി നിങ്ങൾ നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ മോർ എന്ന് പറയുന്ന ഓപ്ഷനിൽ വന്നിട്ട് ഏറ്റവും താഴെ എബൌട്ട് ഡിവൈസ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇനി ഇത് ഇപ്പോൾ എൻ്റെ സാംസങ്ങിൻ്റെ പഴയൊരു ഫോണാണ്. ഓരോ ഫോൺ വ്യത്യാസപ്പെടുന്നതനുസരിച്ച് ഈ ഓപ്ഷൻ വ്യത്യാസം വരും. പക്ഷേ എല്ലാ ഫോണിലും ഇതുപോലെ എബൌട്ട് ഡിവൈസ് എന്നോ അല്ലെങ്കിൽ എബൌട്ട് ഫോണെന്നോ ഒരു ഓപ്ഷൻ ആയിരിക്കും ഉള്ളത്. അത് നിങ്ങളുടെയൊക്കെ ഫോണുകളിൽ ചിലപ്പോൾ അത് എടുക്കുന്ന ഓപ്ഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറാൻ സാധ്യതയുണ്ട് ഫോണിൻ്റെ വ്യത്യാസം അനുസരിച്ച്. അപ്പോൾ എങ്ങനെയായാലും ശരി, നിങ്ങൾ ഈ എബൌട്ട് ഡിവൈസ് അല്ലെങ്കിൽ ചില ഫോണുകളിൽ എബൌട്ട് ഫോണെന്ന് കാണിക്കും, ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം അതിൽ ഈ ഫോണിൽ ഇപ്പോൾ ഏറ്റവും താഴെയായിട്ട് ബിൽഡ് നമ്പർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ബിൽഡ് നമ്പർ. ഈ ബിൽഡ് നമ്പർ എന്ന് പറയുന്ന ഓപ്ഷൻ ഏഴ് പ്രാവശ്യം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഏഴ് പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ എബൌട്ട് ഡിവൈസിന് മുകളിലായിട്ട് ഡെവലപ്പർ ഓപ്ഷൻസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ, ഒരു അഡീഷണൽ ഓപ്ഷൻ അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ഈ എബൌട്ട് ഡിവൈസിലെ ബിൽഡ് നമ്പർ എന്ന് പറയുന്ന ഓപ്ഷൻ ഏഴ് പ്രാവശ്യം പ്രസ് ചെയ്തില്ലെങ്കിൽ ഈ ഡെവലപ്പർ ഓപ്ഷൻ ആക്റ്റീവ് ആയിട്ടുണ്ടാകില്ല. അങ്ങനെ ഏഴ് പ്രാവശ്യം ക്ലിക്ക് ചെയ്തിട്ട് വേണം ഈ ഡെവലപ്പർ ഓപ്ഷൻ ആക്റ്റീവ് ചെയ്യാൻ. അങ്ങനെ ഡെവലപ്പർ ഓപ്ഷൻ ആക്റ്റീവ് ചെയ്തതിന് ശേഷം ഇനി ഒരു കാര്യം ആദ്യമേ പറയട്ടെ, ഡെവലപ്പർ ഓപ്ഷൻ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ പിന്നീട് ഹൈഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ എപ്പോഴും നമ്മുടെ സെറ്റിങ്സിൽ ഈ ഡെവലപ്പർ ഓപ്ഷൻ ഉണ്ടെന്നിരിക്കും. അതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ ഡെവലപ്പർ ഓപ്ഷൻ ആക്റ്റീവ് ചെയ്തതിന് ശേഷം അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്ത് ഇവിടെ വിൻഡോ അനിമേഷൻ സ്കെയിൽ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അതിപ്പോൾ കാണിക്കുന്നത് വൺ എക്സ് എന്നുള്ള ഓപ്ഷനാണ് കാണിക്കുന്നത്. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് അനിമേഷൻ ഓഫ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അടുത്ത ട്രാൻസിഷൻ അനിമേഷൻ സ്കെയിൽ എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. അവിടെയും കാണിച്ചിരിക്കുന്ന value animation scale one X എന്നാണ്. അത് ക്ലിക്ക് ചെയ്ത് അനിമേഷൻ ഓഫ് എന്നാക്കുക. അടുത്ത മൂന്നാമത്തെ അനിമേറ്റഡ് ഡ്യൂറേഷൻ സ്കെയിൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് അനിമേഷൻ ഓഫ് ആക്കുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ ലാഗിങ് കാര്യമായി മാറിയിട്ടുള്ളതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ എന്താണ് ഇവിടെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഓരോ നമ്മളൊരു പ്രത്യേകിച്ച് ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഡിലേ, ആ ഒരു ട്രാൻസിഷൻ എഫക്റ്റ് കുറച്ചുകൊണ്ട് ആ ഒരു ഡിലേ നമ്മൾ മാറ്റിയതാണ്. ഇതെന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ വീണ്ടും ആ സെറ്റിങ്സ് എടുത്ത് ഇതുപോലെ ഡെവലപ്പർ ഓപ്ഷൻ എടുത്ത് അതിൽ ഞാൻ ഈ കണ്ട ട്രാൻസിഷൻ എഫക്റ്റുകളുടെ ഡ്യൂറേഷൻ അല്പം കൂട്ടി ഞാൻ കാണിച്ചു തരാം. അപ്പോഴേ നിങ്ങൾക്കത് എന്താണെന്ന് മനസ്സിലാവും. ഇപ്പോൾ ഉദാഹരണത്തിന് വിൻഡോ അനിമേഷൻ ഇപ്പം ഞാൻ ഓഫ് ചെയ്തിരിക്കുന്നത് ഒരു ഫൈവ് എക്സ് കൊടുക്കുന്നു. ട്രാൻസിഷൻ അനിമേഷൻ സ്കെയിൽ എന്നുള്ളത് ഫൈവ് എക്സ് കൊടുക്കുന്നു. അടുത്ത അനിമേഷൻ ഡ്യൂറേഷൻ സ്കെയിൽ എന്നുള്ളതും ഞാനൊരു ഫൈവ് എക്സ് കൊടുക്കുന്നു. ഇപ്പോൾ തന്നെ കണ്ടില്ലേ ഫോണിൻ്റെ വ്യത്യാസം, വളരെ സ്ലോയിലായിരിക്കും പിന്നീട് ഫോൺ വർക്ക് ചെയ്യുന്നത്. ഓരോ വിൻഡോ ക്ലോസ് ആവുന്നതും ഒക്കെ വളരെ സ്ലോ ആയിട്ടായിരിക്കും പിന്നീട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് ആണ് നമ്മൾ ഈ കാണുന്ന ഒരു ട്രാൻസിഷൻ എഫക്റ്റ് നമ്മൾ ഓഫ് ചെയ്യുകയാണ് ചെയ്തത്. സെറ്റിങ്സ് എടുത്ത് ഡെവലപ്പർ ഓപ്ഷൻ എടുത്ത് അതിൽ ഈ പറഞ്ഞ മൂന്ന് അനിമേഷനുകളും ട്രാൻസിഷൻ എഫക്റ്റുകൾ അനിമേഷൻ എഫക്റ്റുകളും നമ്മൾ ഓഫ് ചെയ്യുന്നു. Window animation, transition animation, animated duration, ഇത് മൂന്നും ഓഫ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് അനിമേഷൻ അത്യാവശ്യമാണ് അല്ലെങ്കിൽ ട്രാൻസിഷൻ അത്യാവശ്യമാണ് എന്നുള്ളവർക്ക് ഒരു പോയിൻറ്റ് ഫൈവ് ഒക്കെ ഇട്ടിരുന്നാൽ മതി. പക്ഷേ ഞാൻ പൂർണ്ണമായിട്ടും അത് ഓഫ് ചെയ്യാനാണ് സജസ്റ്റ് ചെയ്യുക. അടുത്തതായി നമ്മൾ ഈ ഡെവലപ്പർ ഓപ്ഷനിൽ തന്നെ വീണ്ടും കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ do not keep activities എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അത് നോക്കി, അതിൻ്റെ താഴെ എന്താ എഴുതിയിരിക്കുന്നത് നോക്കി, destroy every activity as soon as the user leaves it. അതായത് ഏതൊരു ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടും അതിൽ നിന്ന് നമ്മൾ പുറത്ത് എത്തുന്നതോടുകൂടി ആ ആപ്ലിക്കേഷനെ ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷനാണിത്. ഇത് ടിക്ക് ചെയ്തിട്ടിരിക്കുക. ഇതും ഫോണിൻ്റെ വേഗത വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. അടുത്ത രണ്ടാമത്തെ ഓപ്ഷൻ ലിമിറ്റ് ബാക്ക്ഗ്രൗണ്ട് പ്രോസസ്സ് എന്നുള്ളത് സെലക്ട് ചെയ്ത്, അതായത് ഈ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ വേറെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്യുമ്പോൾ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിരവധി ആപ്ലിക്കേഷൻസുകൾ ഒരേ സമയം പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ ഒരേ സമയം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആപ്ലിക്കേഷൻ്റെ എണ്ണം ഒരു നാലെണ്ണമാക്കി ചുരുക്കുക. അതായത് ലിമിറ്റ് ബാക്ക്ഗ്രൗണ്ട് പ്രോസസ്സ് എന്ന് പറയുന്നത് അറ്റ്മോസ്റ്റ് ഫോർ പ്രോസസ്സ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതായത് ഒരേ സമയം നാല് പ്രോസസ്സുകൾ മറ്റുമേ ഒരേ സമയം ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കൂ. ഈ ഓപ്ഷൻ നാലാക്കിയും സെറ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ Facebook, WhatsApp തുടങ്ങിയവയിൽ നിന്നുള്ള നോട്ടിഫിക്കേഷൻസുകൾ ചിലപ്പോൾ നമുക്ക് വരാതെ എങ്ങാനും ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും അതെടുത്തിട്ട് സ്റ്റാൻഡേർഡ് ലിമിറ്റ് എന്നുള്ള ആദ്യത്തെ ഓപ്ഷനിലേക്ക് മാറ്റിയാൽ മതി. ചിലപ്പോൾ അങ്ങനെ ഒരു സാധ്യതയുണ്ട്. കാരണം നാല് പ്രോസസ്സുകൾ ഒരേ സമയം ഇപ്പോൾ ഇതിനകത്ത് പ്രവർത്തിക്കുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അഞ്ചാമത്തെ പ്രോസസ്സായിട്ട് വാട്സപ്പോ Facebook ഒക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ നിന്നുള്ള നോട്ടിഫിക്കേഷനുകൾ പിന്നെ നമുക്ക് കിട്ടാതെയാകും. കാരണം ആ പ്രോസസ്സ് ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കാതെ ഇരിക്കുന്നത് കാരണം. അങ്ങനെ നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ, ഏതെങ്കിലും വാട്സപ്പ് മെസ്സേജുകൾ വരാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ അറ്റ്മോസ്റ്റ് ഫോർ പ്രോസസ്സ് എന്നുള്ളത് മാറ്റി സ്റ്റാൻഡേർഡ് ലിമിറ്റെന്നും അതുപോലെ do not keep activities എന്നുള്ളതിൽ ഈ ടിക്ക് എടുത്ത് കളയുക. ഇത് രണ്ടും ചെയ്യുക. ഇപ്പോൾ തൽക്കാലം നമുക്ക് ഫോണിൻ്റെ വേഗത വർദ്ധിപ്പിക്കാൻ ഈ രണ്ട് ഓപ്ഷൻ കൂടെ ആക്ടിവേറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതായത് do not keep activities എന്നുള്ളതിൽ ടിക്ക് കൊടുക്കുക, ലിമിറ്റ് ബാക്ക്ഗ്രൗണ്ട് പ്രോസസ്സ് എന്നുള്ളത് നാല് പ്രോസസ്സായിട്ട് ലിമിറ്റ് ചെയ്യുക. ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഫോണിൻ്റെ പെർഫോമൻസിൽ കുറച്ച് വ്യത്യാസം നമുക്ക് വന്നു തുടങ്ങി. ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ ഫോണിൽ നമ്മൾ ചിലപ്പോൾ പല ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. അതിൽ ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷനുകളൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ തന്നെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത ശേഷം ഇതുപോലെ ഈ ഫോണിൽ മോർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ആപ്ലിക്കേഷൻ മാനേജർ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫോണുകൾ മാറുന്നതനുസരിച്ച് ഈ ആപ്ലിക്കേഷൻ മാനേജർ എടുക്കാനുള്ള ഓപ്ഷനും ചേഞ്ച് ആകും. എനിവേ നിങ്ങൾ ആപ്ലിക്കേഷൻ മാനേജർ നിങ്ങളുടെ സെറ്റിങ്സിൽ നിന്നും ഓപ്പൺ ചെയ്യുക. ഇതിൽ ഇപ്പോൾ ആദ്യം കാണിക്കുന്നത് ഡൗൺ നമ്മൾ ഫോൺ വാങ്ങിയതിന് ശേഷം ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷനുകളാണ് ആദ്യം ഡൗൺലോഡഡ് എന്ന പേരിൽ ആദ്യം കാണിക്കുന്നത്. അതിനുശേഷം എസ് ഡി കാർഡ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇത് നമ്മൾ എക്സ്റ്റേണൽ എസ് ഡി കാർഡ് ഇട്ടിട്ട് അതിലേക്ക് ഇൻസ്റ്റാൾ ആയിരിക്കുന്ന ആപ്ലിക്കേഷനുകൾ ഏതാണെന്ന് ആണ് ഇതിൽ കാണിക്കുന്നത്. അടുത്ത റണ്ണിങ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. ഇതെന്ന് പറയുന്നത് ഇപ്പോൾ റൺ ചെയ്യുന്ന നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആപ്ലിക്കേഷനുകൾ ഏതൊക്കെയെന്ന് കാണിക്കുന്നു. ഓൾ എന്ന ഓപ്ഷൻ എടുത്താൽ ഈ ഫോണിലുള്ള മുഴുവൻ ആപ്ലിക്കേഷനുകളെയും ഇതിൽ കാണിക്കുന്നു. ഇതിൽ നിന്നും നമുക്ക് ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷനുകൾ, ഇപ്പം നമ്മൾ ആൾറെഡി ഇൻസ്റ്റാൾ ചെയ്തതാണെങ്കിൽ അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്തതാണെങ്കിൽ അതിൽ നിന്നും ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷനുകളെ സെലക്ട് ചെയ്ത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. അതായത് ഇവിടെ അൺഇൻസ്റ്റാൾ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. നമുക്ക് നമ്മൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷനുകൾ നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. അതുപോലെ ചില ആപ്ലിക്കേഷനുകൾ ഇപ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുമ്പോൾ ചില ആപ്ലിക്കേഷനുകൾ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല. അതായത് നമ്മൾ ഫോൺ വാങ്ങുമ്പോൾ തന്നെ ഇതിനോടൊപ്പം ഉണ്ടായിരുന്ന ചില ആപ്ലിക്കേഷനുകൾ, ഉദാഹരണത്തിന് ഇതിൻ്റെ ഗൂഗിൾ പ്ലേ മ്യൂസിക്, ഇത് ഫോണിനോടൊപ്പം കിട്ടിയ ഒരു ആപ്ലിക്കേഷനാണ്. ഇത് നമുക്ക് ചിലപ്പോൾ അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് ഫോൺ വാങ്ങിയപ്പോൾ തന്നെ ഈ ഫോണിലുണ്ടായിരുന്ന ആപ്ലിക്കേഷനാണ്. ഇത്തരം ആപ്ലിക്കേഷനുകളെ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റി പറ്റുകയില്ല. എങ്കിൽ കൂടി നമുക്ക് ഇത്തരം ആപ്ലിക്കേഷനുകൾ എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഇവിടെ ക്ലിയർ ക്യാഷ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക, ക്ലിയർ ഡേറ്റ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക, ഓക്കെ കൊടുക്കുക. അവസാനം വന്നിട്ട് ഇവിടെ ഡിസേബിൾ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക, ഓക്കെ കൊടുക്കുക. അങ്ങനെ നമുക്ക് ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷനുകൾ അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ പോലും അവയെ നമുക്ക് ഡിസേബിൾ ചെയ്ത് വെക്കാനും സാധിക്കും. അടുത്ത മറ്റൊരു സെറ്റിങ്സ് ചെയ്യാനായി വീണ്ടും ഇതുപോലെ സെറ്റിങ്സ് ഓപ്ഷൻ എടുക്കുക. സെറ്റിങ്സ് ഓപ്ഷൻ എടുത്തതിന് ശേഷം ഇതുപോലെ മോർ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സ്റ്റോറേജ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എൻ്റെ ഫോണിൽ സ്റ്റോറേജ് എടുക്കാൻ ഈ ഓപ്ഷനുകളാണ് ഞാൻ ക്ലിക്ക് ചെയ്തത്. നിങ്ങളുടെ ഫോണിൽ വ്യത്യാസം വരാം. എനിവേ സ്റ്റോറേജ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഇതിനകത്ത് ക്യാഷ്ഡ് ഡേറ്റ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണിക്കുന്നു. ക്യാഷ്ഡ് ഡേറ്റ ഇവിടെ ഏതാണ്ട് എൺപത്തി എട്ട് പോയിൻറ്റ് ഒന്ന് ഒന്ന് എം ബി ക്യാഷ് ഡേറ്റ ആയിട്ട് മാറിയിരിക്കുന്നു എന്ന് കാണിക്കുന്നു. ഈ ക്യാഷ് ഡേറ്റ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ this will clear cache data for all apps എന്ന് കാണിക്കുന്നു. അത് ഓക്കെ കൊടുക്കുക. അങ്ങനെ ഓക്കെ കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ക്യാഷ് ഡേറ്റ ഇതിൽ നിന്നും ക്ലിയർ ചെയ്യാൻ പറ്റും. അതോട് അത് ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ ഫോണിൻ്റെ പെർഫോമൻസ് അല്പം വർദ്ധിക്കും. നിങ്ങളുടെ മെമ്മറി കുറച്ച് ഫ്രീ ആകുന്നതോടുകൂടി കുറ ആ ക്യാഷ് ഡേറ്റയിൽ കാണിച്ച അത്രയും മെമ്മറി നമ്മളിവിടെ ഫ്രീ ആക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ആ ക്യാഷ് ഡേറ്റ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ ക്യാഷ് ഡേറ്റ ക്ലിയർ ചെയ്യുക. അപ്പോൾ അത് ഫോണിൻ്റെ വേഗത വർദ്ധിക്കുന്നതിനും മെമ്മറി വർദ്ധിക്കുന്നതിനും കാരണമാകും. അടുത്തതായി നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ ഹോം ബട്ടൺ, അതായത് ഈ കാണുന്ന ഫിസിക്കൽ ബട്ടൺ, ഈ കാണുന്ന സെൻറ്ററിൽ കാണുന്ന ബട്ടണാണ് ഹോം ബട്ടൺ. അത് ലോങ് പ്രസ് ചെയ്യുക. ഇതുപോലെ ലോങ് പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പോൾ നിലവിൽ ഇവിടെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആപ്ലിക്കേഷനുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും.
നിലവിൽ ഓപ്പണായി നിൽക്കുന്ന ആപ്ലിക്കേഷനുകളാണ് ഈ കാണുന്നത്. അത് വൺ ബൈ വൺ ആയിട്ട് ഇതുപോലെ സ്വൈപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് ക്ലോസ് ചെയ്യാം. അല്ലെങ്കിൽ ദേ ഇവിടെ താഴെ വലത് സൈഡിൽ ക്ലോസ് ആൾ എന്ന് പറയുന്നൊരു ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്തുകൊണ്ടും ഈ റീസെൻ്റ് ആയിട്ടുള്ള ആപ്ലിക്കേഷനുകൾ, ഇപ്പോൾ നമ്മൾ നിലവിൽ ഓപ്പൺ ചെയ്ത് നിർത്തിയിരിക്കുന്ന ആപ്ലിക്കേഷനുകളെല്ലാം ക്ലോസ് ചെയ്യാം. നോ റീസെൻ്റ് ആപ്സ് എന്നാണ് ഇപ്പോൾ ഞാനത് ക്ലോസ് ചെയ്തപ്പോൾ കാണിക്കുന്നത്. അതായത് ഒന്നും ഒരു ആപ്ലിക്കേഷനും തന്നെ ഇപ്പോൾ ഓപ്പണായി നിൽക്കുന്നില്ല. ഇത് കൂടെ കൂടെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ നിങ്ങൾ ഈ ഹോം ബട്ടൺ ലോങ് പ്രസ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ റീസെൻ്റ് ആപ്ലിക്കേഷൻസുകൾ ക്ലോസ് ചെയ്തു. അതിനകത്ത് ദേ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ മുകളിൽ നാല് ടാബാണ് കാണുന്നത്. First one active application, second one download, third one RAM എന്നുള്ള ഓപ്ഷൻ. റാം എന്നുള്ള ഓപ്ഷൻ എടുക്കുമ്പോൾ കാണിക്കുന്നു എഴുന്നൂറ്റി പതിനേഴ് എം ബി റാമിൽ അഞ്ഞൂറ്റി പതിനാല് എം ബി ആണ് ഇപ്പോൾ യൂസ്ഡ് എന്ന് കാണിക്കുന്നു. ഇവിടെ ഏറ്റവും താഴേക്ക് സ്ക്രോൾ ചെയ്തിട്ട് ഇവിടെ ക്ലിയർ മെമ്മറി എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നോക്കി എഴുന്നൂറ്റി പതിനേഴ് എം ബിയിൽ മുന്നൂറ്റി എഴുപത് എം ബി ആയിട്ടിപ്പോൾ റാം ഫ്രീ ആക്കിയിട്ടുണ്ട്. ഇങ്ങനെ റാം ഫ്രീ ആക്കുന്നതും നിങ്ങളുടെ ഫോണിൻ്റെ വേഗത വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. അടുത്തതായി നിങ്ങളുടെ ഫോണിൽ വാൾപേപ്പറായിട്ട് നിങ്ങൾ ഏതെങ്കിലും ലൈവ് വാൾപേപ്പറാണ് സെറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ, ലൈവ് വാൾപേപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ വാൾപേപ്പർ അല്ലാതെ നിങ്ങളുടെ വാൾപേപ്പറുകളിൽ ചില ചലിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളൊക്കെ ഉൾപ്പെട്ട വാൾപേപ്പറുകളുണ്ട്. അത്തരം വാൾപേപ്പറുകളാണ് ലൈവ് വാൾപേപ്പറുകൾ എന്ന് പറയുന്നത്. അത്തരം വാൾപേപ്പറുകളാണെങ്കിൽ അത് നിങ്ങളുടെ ഫോൺ ഓഫ് പിന്നെ ഓഫ് മോഡിലാണെങ്കിലും സ്ലീപ്പ് മോഡിലാണെങ്കിൽ പോലും അത്തരം വാൾപേപ്പറുകൾ പ്രവർത്തിക്കുന്നതിനൊക്കെ കൂടുതൽ ഫോൺ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതിനാൽ തന്നെയും നിങ്ങളുടെ ഫോണിൻ്റെ വേഗത കുറയ്ക്കുന്നതിന് അത്തരം ലൈവ് വാൾപേപ്പറുകളും കാരണമാകും. അതുകൊണ്ട് നിങ്ങൾ ലൈവ് വാൾപേപ്പറുകൾ ഇതുപോലെ ഹോം സ്ക്രീനിൽ ലോങ് പ്രസ് ചെയ്ത് എന്നിട്ട് സെറ്റ് വാൾപേപ്പർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ലൈവ് വാൾപേപ്പർ ഏതെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അത് മാറ്റി സാധാരണ സിമ്പിളായിട്ടുള്ള വാൾപേപ്പർ ഇടുന്നതും നിങ്ങളുടെ ഫോണിൻ്റെ പെർഫോമൻസ് വർദ്ധിപ്പിക്കുന്നതിന് കാരണമാക്കും. അടുത്തതായി നിങ്ങളുടെ ഫോണിൽ ഏതെങ്കിലും വിഡ്ജറ്റുകൾ നിങ്ങൾ നിങ്ങളുടെ സ്ക്രീനിൽ ഇതുപോലെ ഇട്ടിട്ടുണ്ടെങ്കിൽ അവ ഡിലീറ്റ് ചെയ്ത് കളയുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ കാണുന്നത് ഒരു വിഡ്ജറ്റാണ്. അതേസമയം ഇവിടെ കാണുന്നതെല്ലാം ഓരോ ഐക്കണുകളാണ്, ചെറിയ ചെറിയ ഐക്കണുകളാണ്. എന്നാൽ ഇതെന്ന് പറയുന്നത് ഒരു വിഡ്ജറ്റാണ്. അതായത് ഇപ്പം നമ്മൾ നമ്മുടെ ആപ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ആപ്ലിക്കേഷനുകളും കാണാം. വലത് സൈഡിൽ നോക്കി വിഡ്ജറ്റ് എന്ന് പറയുന്ന ഒരു ടാബിൻ്റെ അണ്ടറിൽ പലതരം വിഡ്ജറ്റുകളും നമുക്ക് കാണാം. ഈ വിഡ്ജറ്റുകളെ നമ്മുടെ സ്ക്രീനിലേക്ക് നമുക്ക് ഡ്രാഗ് ചെയ്ത് വെക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരം വിഡ്ജറ്റുകൾ പ്രവർത്തിക്കുന്നതിന് കൂടുതൽ റാം ആവശ്യമായി വരുന്നത് കൊണ്ട് അത്തരം വിഡ്ജറ്റുകൾ നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ അത്തരം വിഡ്ജറ്റുകളെ ലോങ് പ്രസ് ചെയ്ത് ഇതുപോലെ റിമൂവ് ചെയ്ത് കളയുക. വിഡ്ജറ്റുകളെല്ലാം ഇതുപോലെ റിമൂവ് ചെയ്ത് കളയുക. അതാണ്ട് ഇതൊരു ജിമെയിലിൻ്റെ ഒരു വിഡ്ജറ്റാണ്, അതും ഞാനിതുപോലെ റിമൂവ് ചെയ്യുന്നു. ലോങ് പ്രസ് ചെയ്ത് റിമൂവ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഫോൺ നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ വാങ്ങിയതിന് ശേഷം പിന്നീട് ഒരിക്കൽ പോലും ചിലപ്പോൾ നിങ്ങളൊന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഫോൺ വല്ലപ്പോഴും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം അതിന് ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചില ആപ്ലിക്കേഷനുകളെയൊക്കെ ക്ലോസ് ആക്കിക്കൊണ്ട് ഒന്ന് ഫോൺ റിഫ്രഷ് ആക്കുന്നതിന് ഈ ഒരു റീസ്റ്റാർട്ട് സഹായിക്കും. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഫോണൊന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ മറക്കരുത്.
പിന്നെ ഈ ഫോണിലെ ചില ആപ്ലിക്കേഷനുകൾ ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ചില ഡംപ് ഫയലുകൾ ഒക്കെ ഉണ്ടായിക്കൊണ്ട് ഫോൺ സ്ലോ ആകാൻ സാധ്യതയുണ്ട്. അത്തരം ഫയലുകളെ ക്ലിയർ ചെയ്യാനുള്ളൊരു ആപ്ലിക്കേഷൻ കൂടി ഞാനിവിടെ പരിചയപ്പെടുത്തുകയാണ്. സി ക്ലീനർ എന്നാണ് ഈ ആപ്ലിക്കേഷൻ. ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോടൊപ്പം താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിരിക്കാം. അതിൽ നിന്ന് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. അത്തരത്തിൽ സി സി ക്ലീനർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇവിടെ കാണിക്കുന്നത് നോക്കിയാൽ സ്റ്റോറേജ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത് ഈ ഫോണിൽ നമുക്ക് ഡേറ്റകൾ സേവ് ചെയ്ത് വെക്കാനുള്ള മെമ്മറിയാണ്. മെമ്മറി എത്രയുണ്ടെന്ന് കാണിക്കുന്നു. ഇതിൻ്റെ പ്രവർത്തിക്കാനുള്ള റാം എത്ര ആണെന്നും കാണിക്കുന്നുണ്ട്. ഇവിടെ താഴെ വന്നതിന് ശേഷം ദേ അനലൈസ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ അനലൈസ് ചെയ്തതിന് ശേഷം അല്പനേരം വെയിറ്റ് ചെയ്യുക. ഇവിടെ കാണുന്ന ഈ പ്രോസസ്സുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഇവിടെ നോക്കി ക്യാഷ് മെമ്മറിയായിട്ട് അറുപത് കെ ബി കൂടെ ഡിലീറ്റ് ചെയ്യാനായിട്ടുണ്ടെന്ന് കാണിക്കുന്നു. ഈ ഫോണിൽ ആവശ്യമില്ലാത്ത എം ടി ഫോൾഡേഴ്സായ ഒഴിഞ്ഞ ഫോൾഡറുകൾ പത്തൊമ്പതെണ്ണം ഉണ്ടെന്ന് കാണിക്കുന്നു. പിന്നെ അതുപോലെ വാട്സപ്പിൽ നിന്ന് സെൻഡ് ചെയ്ത ഇമേജുകൾ, ഓഡിയോ സെൻഡ് ചെയ്തൊക്കെ നമുക്ക് ആവശ്യമില്ലാത്തത് പഴയ ഫയലുകൾ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ നിന്ന് നമുക്കവ സെലക്ട് ചെയ്തുകൊണ്ട് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ആ ക്യാഷ് എന്നുള്ളത് സെലക്ട് ചെയ്യുന്നു, എം ടി ഫോൾഡേഴ്സ് എന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. ഞാൻ വാട്സപ്പിൽ സെൻഡ് ചെയ്ത ഇമേജുകളും ഒന്നും ഞാൻ തൽക്കാലം ഡിലീറ്റ് ചെയ്യുന്നില്ല, എനിക്കത് ആവശ്യമുള്ള ഫയലുകളായതുകൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നില്ല. പിന്നെ നമ്മുടെ കോൾ ലോഗ് എന്ന് പറയുന്ന ഓപ്ഷൻ, നമുക്ക് വന്ന ഇൻകമിങ് കോളിൻ്റെ ഔട്ട് ഗോയിങ് കോളിൻ്റെയൊക്കെ ലിസ്റ്റ് ഇതിവിടെ ഈ ഫോണിൽ ഇപ്പം നാനൂറ്റി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് കോൾ ലോഗ്സുകളാണ് കാണുന്നത്. അതൊക്കെ ക്ലിയർ ചെയ്യുന്നത് ഫോണിൻ്റെ പ്രവർത്തനത്തെ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാവും. പിന്നെ വന്ന് കിടക്കുന്ന എസ് എം എസുകൾ ഏതാണ്ട് നാൽപ്പത്തേഴ് മെസ്സേജുകളുണ്ട്, അതും ഞാൻ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ക്ലീൻ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുന്നു. ഇങ്ങനെ ഫോണിൽ നമുക്ക് ഫോണിൻ്റെ വേഗത വർദ്ധിപ്പിക്കാനായിട്ട് ഇത്തരത്തിൽ ഇതിനകത്തുള്ള എസ് എം എസുകളും കോൾ ലോഗുകളും ഒക്കെ ക്ലീൻ ചെയ്തുകൊണ്ട് നമ്മുടെ ഫോണിൻ്റെ വേഗത നമുക്കൊരു പരിധി വരെ നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ടുന്ന കോൾ ലോഗുകളായാലും അല്ലെങ്കിൽ എസ് എം എസ് ഒക്കെ ആണെങ്കിലും വളരെ അത്യാവശ്യമുള്ള എസ് എം എസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് അത്യാവശ്യമുള്ള ഡേറ്റകളൊക്കെ ബാക്കപ്പ് ചെയ്യുക. ഏതെങ്കിലും മെമ്മറി കാർഡിലോട്ടോ മറ്റോ മാറ്റിയതിന് ശേഷം ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ ഏതെങ്കിലും ഫയലുകൾ നഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് എന്നെ കുറ്റം പറയരുത്, എനിക്കതിന് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ലെന്ന് ഞാൻ മുൻകൂട്ടി പറയുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത ഇത്രയും കാര്യങ്ങൾ, ഏതാണ്ട് എട്ട് പോയിൻ്റാണ് നമ്മൾ മൊത്തം ഡിസ്കസ് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ഫോണിൽ വ്യത്യാസം ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് ദയവ് ചെയ്ത് നിങ്ങളുടെ ഫോണിന് എന്ത് വ്യത്യാസം സംഭവിച്ചു എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നുന്നുവെങ്കിൽ ദയവായി നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റും വാട്സപ്പ് വഴിയോ Facebook വഴിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമൻറ്റും ചെയ്യാം. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ YouTube dot com slash Jayaraj G Nath എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബും ചെയ്യാം.